ഇസ്രയേലിനും നെതന്യാഹുവിനും നന്ദി പറയുകയാണ് ലബനാൻ ജനത. ഉപേക്ഷിച്ചു പോയ വീടുകൾ തേടി കൂട്ടമായി അവർ മടങ്ങിയെത്തി. എന്നാൽ മടങ്ങാൻ സമയമായിട്ടില്ല എന്ന് ഇസ്രായേൽ. അറുപത് ദിവസത്തേക്കാണ് വെടിനിർത്തൽ. അതിർത്തി പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ കുടുംബങ്ങളെ അനുവദിക്കാൻ സമയമായില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ഉത്തരവിട്ടു. തെക്കൻ ലബനനിൽ ഇസ്രായേൽ സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കാൻ പാടില്ല. ഒഴിഞ്ഞുപോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങരുത് എന്നാണ് ഇസ്രയേൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ലബനനിലെ സംഘർഷബാധിത മേഖലയിൽ നിന്നും ഓടിപ്പോയവർ തിരിച്ച് കൂട്ടമായി വന്നു തുടങ്ങുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചത്. പ്രധാനമായും തെക്കൻ ലബനനിൽ നിന്നും ഒഴിഞ്ഞുപോയവരാണ് കാറുകളിലും മറ്റുമായി തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചു വന്നത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു മേഖലയിൽ നിന്നും പലായനം ചെയ്തത്. ഏകദേശം പതിനാല് മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച സംഘർഷം സെപ്റ്റംബർ പകുതിയോടെ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് എത്തിയിരുന്നു. ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ശക്തമായ ആക്രമണത്തിൽ ഹിസ്ബുള്ള തലവനടക്കമുള്ള ഉന്നത നേതാക്കൾ കൊല്ലപ്പെട്ടു. അതിനു പിന്നാലെയാണ് വെടിനിർത്തലിനുള്ള ചർച്ചകൾ ശക്തമായതും കരാറിലേക്ക് എത്തിയതും. വെടിനിർത്തൽ സംബന്ധിച്ച പ്രഖ്യാപനം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസമാണ് നടത്തിയത്. ആയിരക്കണക്കിന് ആളുകൾ ഇത്തരത്തിൽ തെക്കൻ ലെബനനിലേക്ക് പുറപ്പെട്ടതോടെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹൈവേകളിൽ ഏറെ നാളുകൾക്ക് ശേഷം ഗതാഗത തടസ്സമുണ്ടാവുകയും ചെയ്തു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്ക് ശേഷം തുറമുഖ നഗരമായ സിഡോണിന്റെ വടക്കൻ പ്രവേശന ഭാഗത്തും ഗതാഗതം തടസ്സപ്പെട്ടു. ഇസ്രായേൽ സൈന്യത്തിന്റെ സാന്നിധ്യം ഇപ്പോഴും തുടരുന്ന മേഖലയിലേക്ക് തിരികെ വരുന്നത് ഒഴിവാക്കണം എന്ന് ലബനീസ് സൈന്യം ആവശ്യപ്പെട്ടിട്ടും ജനങ്ങൾ അതിർത്തികളിലും മറ്റുമുള്ള ഗ്രാമങ്ങളിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതേസമയം ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ ഇന്ത്യ സ്വാഗതം ചെയ്തു. പശ്ചിമേഷ്യയിൽ സമാധാനവും സ്ഥിരതയും കൊണ്ടുവരാൻ ഈ നീക്കം സഹായിക്കും എന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് യുദ്ധത്തിന്റെ യുഗമല്ല, അതുകൊണ്ട് തന്നെ നയതന്ത്രത്തിന്റെ പാത എപ്പോഴും ഇന്ത്യ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ലബനനിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. അൻപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. ബെയ്റൂട്ടിന് നേരെയും ആക്രമണം. ഇസ്രായേലിലും ലബനനും ഇടയിൽ പ്രഖ്യാപിച്ച വെടിനിർത്തലിനെ നമ്മൾ സ്വാഗതം ചെയ്തു. സംഘർഷം കുറയ്ക്കണം, സംയമനം പാലിക്കണം, സംഭാഷണത്തിന്റെ നയതന്ത്രത്തിന്റെ പാതയിലേക്ക് തിരിച്ചുവരാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്ന വാക്കുകളാണ് ഇവ. ഈ സംഭവ വികാസങ്ങൾ വിശാലമായ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും വഴിയൊരുക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഇസ്രയേലും ലബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ കഴിഞ്ഞ ദിവസം നിലവിൽ വന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ള എന്ന മിലിറ്റന്റ് ഗ്രൂപ്പ് ലബനൻ ആസ്ഥാനമാക്കി ഇറാന്റെ പിന്തുണയുള്ള മറ്റൊരു തീവ്രവാദ ഗ്രൂപ്പായ പ്രാദേശിക സഖ്യകക്ഷിയായ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ള ഇസ്രയേലിനെ റോക്കറ്റുകളും പ്രൊജക്ടൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചതിന് ശേഷമാണ് ഇസ്രയേലുമായുള്ള ഏറ്റവും പുതിയ സംഘർഷം ആരംഭിച്ചത്. എന്നാൽ ലബനനിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എങ്കിലും അതിർത്തി കടന്ന് എല്ലാവരും തിരിച്ചു വരുന്നത് തൽക്കാലത്തേക്ക് നിയന്ത്രിക്കണം എന്ന് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും പറയുന്നത്. പതിനാല് മാസങ്ങൾ നീണ്ട ആക്രമണത്തിന് താൽക്കാലിക പരിഹാരം മാത്രമേ ആയിട്ടുള്ളൂ. എന്നാൽ ഇസ്രായേൽ-ലബനൻ സംഘർഷം അവസാനിച്ചിട്ടില്ല.
ലിറ്റാനി പുഴയുടെ വടക്ക് ഭാഗത്തുള്ള ഹിസ്ബുല്ല പോരാളികൾ പിൻവാങ്ങണമെന്നും ഉപാധിയുണ്ട്. ദക്ഷിണ ലബനൻ അതിർത്തിയിൽ നിന്ന് ഏതാനും പേരെ ഇസ്രായേൽ പിടികൂടിയതും വെടിനിർത്തൽ കരാർ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരുന്നു. ഇസ്രായേലിന്റെ സൈനിക പിന്മാറ്റത്തിന് ദിവസങ്ങൾ വേണ്ടിവരും എന്നാണ് സൂചനകൾ. ദക്ഷിണ ലബനനിലെ അതിർത്തി സുരക്ഷ ലബനൻ സൈന്യവും യു എൻ സമാധാന സേനയും ഏറ്റെടുക്കുമെന്നറിയുന്നു. യു എസ് പ്രതിനിധി ഹമോസ് ഓസ്ട്രിൻ ബെയ്റൂത്തിൽ ക്യാമ്പ് ചെയ്ത് രണ്ട് പക്ഷങ്ങളുമായി ആശയവിനിമയം തുടരുകയാണ്. അതേസമയം പലസ്തീൻ പോരാളികൾക്കൊപ്പം ചേർന്ന് അധിനിവേശത്തിനെതിരായ പോരാട്ടം തുടരുമെന്ന് ഹിസ്ബുല്ല നേതൃത്വം പ്രതികരിക്കുന്നു. ലബനന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ജാഗ്രതയോടെ നില ഉറപ്പിക്കുമെന്നും ഹിസ്ബുല്ല അറിയിച്ചു. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ മുന്നറിയിപ്പുമുണ്ട്. ഇസ്രായേലിന് എണ്ണൂറ്റി അറുപത് മില്യൺ ഡോളറിന്റെ ആയുധ സഹായം അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടം യു എസ് കോൺഗ്രസിൽ ആവശ്യപ്പെട്ടു. ലബനൻ കരാറുമായി ഇതിന് ബന്ധമില്ല എന്നാണ് പെന്റഗൺ നൽകുന്ന വിശദീകരണം. News desk Karma News.